ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിക്കടുത്ത് താഴെ ചിന്നാറാണ് കേട്ടോ. ചിന്നാർ പാലമാണ് കാണുന്നത്. ഇതിൻ്റെ താഴെയായിട്ടൊരു ചിന്നാർ ഡാമൊക്കെ ഉണ്ട്, മങ്കുവ ഡാമൊക്കെ. അതൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്, കുഴപ്പമില്ല. അപ്പം ആ ഒരു വീഡിയോ ഒക്കെ നമുക്ക് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, ഓക്കെ കാണാം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇടുക്കിയിൽ ന്യായമായിട്ട് മഴയുണ്ടായിരുന്നു കേട്ടോ. സാധാരണ രീതി ഒറ്റ മഴ പെയ്താൽ അപ്പം തന്നെ തുറക്കുന്നൊരു ഡാമാണ് ഈ കല്ലാർകുട്ടി ഡാം. പക്ഷേ ഇപ്പോൾ തുറന്നിട്ടില്ലല്ലോ, ചെറിയ രീതിയിൽ വെള്ളം ഒലിക്കുന്നേ ഉള്ളൂ. ചെറുതായിട്ടേ തുറന്നിട്ടുള്ളൂ കേട്ടോ. വെള്ളം തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു മേഖല മൊത്തം നല്ല മുങ്ങുന്ന വെള്ളമായിരിക്കും. 5-6 മാസം മുമ്പ് ഡാം ക്ലീനൊക്കെ ചെയ്ത് റെഡിയാക്കിയിരിക്കുന്നതാണേ. അന്നേരം നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഭാഗത്തൊക്കെ ക്ലീനിങ്ങൊക്കെ ചെയ്തേ. ഇങ്ങനെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി ഇപ്പം. പക്ഷേ ഈ പറയത്തൊക്കെ ഭയങ്കര വെള്ളമില്ലെന്ന് തോന്നുന്നു കേട്ടോ, അതുകൊണ്ടായിരിക്കും തുറക്കാത്തത്. ചിലപ്പോൾ വൈകിട്ട് തുറക്കുമായിരിക്കും, പറയാൻ പറ്റിയല്ല. മുതിരപ്പുഴയാർ പാലം കണ്ടോ, ഇവിടെയും വെള്ളം ഒരുവിധം ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ താഴെയായിട്ട് നമുക്ക് ആ ഡാമിൻ്റെ കട്ടൊക്കെ കാണാവേ. ഈ വഴിക്ക് പോയാൽ നമുക്ക് വെള്ളത്തൂലയല്ല കേട്ടോ. നമ്മൾ വെള്ളത്തൂര് സിറ്റി ചിലപ്പോഴേ കയറുന്നുള്ളൂ. എനിക്ക് പോകേണ്ടത് ആനച്ചാലിനാണ്. ഇപ്പം നമ്മൾ ഇടുക്കി ജില്ലയിൽ മൂന്നാറിനടുത്തുള്ള ആനച്ചാലിലാണ്. പണ്ട് ആനകളൊക്കെ വിളയാടിക്കൊണ്ടിരുന്ന സ്ഥലമാണ് ആനച്ചാൽ. ഇപ്പം ഇവിടെ 5 സ്റ്റാർ റിസോർട്ടുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇവിടെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ട്രാഫിക് ബ്ലോക്ക് വരുവേ. ഇവിടുത്തെ ഒന്നും റോഡിന് വീതിയില്ലെന്നേ. മൂന്നാർ ചിത്രപുരം എത്തി കേട്ടോ. ആ വഴിക്കൂടെ നമുക്ക് പോകാൻ പറ്റുവേ. മൂന്നാറിനല്ല, തിരിച്ചു പോകുമ്പോൾ. മൂന്നാറിന് പോകാൻ ഈ കിടക്കുന്ന മുകളിലോട്ടുള്ള വഴിയാ തന്നെ പോകണം. മഴക്കാലത്തെ മൂന്നാറിൻ്റെ കാഴ്ചകൾ കാണാൻ വേറൊരു ഭംഗിയാണ്. ആ മേഖലയെല്ലാം മഞ്ഞ് കയറി കയറി വരുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ മഞ്ഞിൻ്റെ കാഴ്ചകൾ കൂടുതലായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെയൊക്കെ മേളിൽ അവിടെ ഒരു റിസോർട്ടുണ്ടോ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഈ ഇടയ്ക്ക് പത്രത്തിലും ഗൂഗിളിൽ വരെ ഉണ്ടായിരുന്നേ. ഇപ്പം കേരളത്തിൽ വെച്ച് ഏറ്റവും നല്ലതും വലുതുമായ ഒരു റിസോർട്ടാണ് ആ കാണുന്ന സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അങ്ങോട്ടൊക്കെ നോക്കി, എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഈ ടവറിൻ്റെ വീട്ടിലെ പഴയ രാജാക്കന്മാരുടെ ഒരു ചിഹ്നം വെച്ചേക്കുന്നുണ്ടോ? തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ചിഹ്നമാണ് അങ്ങനെ കാണിക്കുന്നത്. നല്ല തണുപ്പാട്ടോ ഇവിടെ ചിലപ്പോൾ. ഇതൊരു പ്രൈവറ്റ് റോഡാണ്. ആ വഴിക്ക് അങ്ങോട്ട് പോയി അവിടെ ഒരു പള്ളിയൊക്കെ കാണാവേ. അങ്ങ് മുകളിലെല്ലാം മാരക തിരക്കാട്ടോ. പക്ഷെ ഇവിടെ ആ മഞ്ഞിങ്ങനെ കയറി വരുന്നുണ്ടോ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ.
ഇതിലെ ഒരു വഴിയൊക്കെ ഉണ്ട്, പക്ഷേ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആട്ടോ, തേലക്കാടാണ്. മഴക്കാലം ആയിക്കൊണ്ട് ചുമ്മാ മൂന്നാർ വരെ വന്നതാണേ, കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ച്. മഴയത്ത് ഇവിടുത്തെ കാഴ്ചകൾ വേറെ ലെവലാണ്. പക്ഷേ ശക്തമായ അങ്ങനത്തെ മഴയൊന്നുമില്ല, ചെറിയ ചാറ്റമഴയൊക്കെ ഉള്ളൂ. പക്ഷെ നല്ല തണുപ്പുണ്ട്. ഞാൻ 2 കോട്ടായിട്ടിരിക്കുന്നുണ്ടോ. മാത്രമല്ല ഈ വഴിയെ മുകളിലോട്ട് പോകണോ വേണ്ടതെന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അവിടെ മുഴുവൻ ബ്ലോക്കാണ്, വാഹനങ്ങളൊക്കെ വല്ലാതെ കുടുങ്ങി കിടക്കുക. മഴ എങ്ങനെ പെയ്യാൻ തുടങ്ങി കേട്ടോ. മുകളിലോട്ട് ഇപ്പോൾ പോകണമെന്ന് ആലോചിക്കുന്നത്, നല്ല ബ്ലോക്കാ അങ്ങോട്ടേ. നേരത്തെ പോയത് ആ ഒരു KSRTC ബസ്സൊക്കെ, അതൊക്കെ ഇപ്പോഴും അവിടെ ബ്ലോക്കായി കിടക്കുക. ഓ, ഇന്ന് മുകളിലോട്ട് പോകണമെന്ന് വലിയ താല്പര്യമില്ല. നമ്മൾ തിരിച്ച് ഈ ചിത്രപുരത്ത് വന്നേ. ചിത്രപുരത്ത് വന്നിട്ട് ഈ വഴിക്ക് ഇങ്ങോട്ട് ഇറങ്ങി പവർ ഹൗസ് റോഡിലേക്ക്. താഴെക്കൂടെ നമുക്ക് ഇതിലെ ചെകുത്താമുക്കെന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ട്, ആ വഴി അങ്ങ് പോവാം. ഇപ്പോൾ നമ്മൾ ചിത്രപുരത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഡോബിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. അവിടെയൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ഇച്ചിരി ഇരുണ്ട കാലാവസ്ഥ ആയതുകൊണ്ട് കാണത്തില്ല. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട് മാതാവിൻ്റെ. പിന്നെ അവിടെ കുറച്ച് കടകളുണ്ട്, വീടുകളുണ്ട്. അന്തോണിസ് പുണ്യാളുടെ കുരിശുപള്ളി കേട്ടോ. തൊട്ടപ്പുറത്തൊരു ചെറിയ അമ്പലമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ നോക്കി. ഞാനിവിടെ വന്ന് ഈ ചെകുത്താമുക്ക് അന്വേഷിച്ചു കേട്ടോ. ചെകുത്താമുക്ക് നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങിയ ജംഗ്ഷനില്ലേ, അതാണെന്നാണ് ഇവിടെ നിന്ന് ഒരു ചേട്ടൻ പറഞ്ഞത്. ഇതിനിടയേക്കൂടെ നോക്കുമ്പോൾ അവിടെ ഒരു റിസോർട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴേ എത്ര ഭംഗിയായിട്ടാണ് റിസോർട്ടുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നതെന്ന് നോക്കിയേ. അതുപോലെ ഇങ്ങനെ താഴോട്ടുണ്ട് കുറേ കേട്ടോ. ആ പോകുന്ന വഴിക്കെല്ലാം റിസോർട്ടുകളാണ്, നല്ല റോഡും. അവിടെയൊക്കെ കണ്ടോ മൂന്നാർ മലനിരകളിങ്ങനെ മഞ്ഞണിഞ്ഞ് മഴയണിഞ്ഞൊക്കെ നിൽക്കുവാണേ. ഇതൊക്കെ കാണാനാണ് ഇപ്പോൾ ഇവിടെ ഭയങ്കര തിരക്ക്. ഇവിടെയാണ് കുറേ മരങ്ങളാണ് ഇല പൊഴിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടോ. ചിത്രപുരം പവർ ഹൗസ് ഉണ്ടോ? ഹെഡ് വർക്ക് ഡാമിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങോട്ട് എത്തിക്കുന്ന ആ ഒരു പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ ഉണ്ടോ? അത് റിവേഴ്സ് വെള്ളം കയറി ചെന്ന് വീണ്ടും വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള പരിപാടിയാണെന്നൊക്കെ പറയുന്നത് കേട്ടെ. എന്നാൽ നമ്മൾ ഒരു പ്രാവശ്യം എൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എന്തൊക്കെയോ പുതിയ പുതിയ കുറേ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്നൊക്കെ ബസ്സെല്ലാം ഷോർട്ടടിച്ച് വരാൻ തുടങ്ങി കേട്ടോ. അതിലെ നേരെ പോകത്തില്ല, മുഴുവൻ ബ്ലോക്കാണ്. ഇപ്പം നമ്മൾ പവർ ഹൗസ് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് താഴോട്ടുള്ള വഴിക്ക് പോയാലും കുഞ്ചിത്തണ്ണിക്ക് പോകാം. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഈ വഴിക്ക് പോയാലും കുഞ്ചിത്തള്ളിക്ക് പോകാം കേട്ടോ. നമ്മൾ ഈ വഴിക്കാണ് പോകുന്നത്. അപ്പുറത്തെ വഴിക്ക് പോയാൽ എല്ലക്കലാവാമെല്ലാം പൊളിച്ചിട്ടിരിക്കുക, റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. ഇതിലേ എന്നിട്ട് ആനച്ചാൽ കയറി തിരിച്ചു പോവാം. ഇവിടെ നോക്കിയാൽ കുറേ ഇല്ലി എല്ലാം കൂടെ നിൽക്കുന്ന നോക്കിയേ. ഈ ഒരു ഭാഗത്ത് മാത്രമേ കുറേ ഇല്ലി ഉള്ളൂ കേട്ടോ. നമ്മൾ വീണ്ടും ഈ മൂന്നാർ ആനച്ചാൽ റോഡേ വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ പൂക്കുറ്റി തിരക്കാം. ഇതൊക്കെ ബ്ലോക്ക് ഉണ്ടോ?
എൻ്റെ പിന്നെ ഒരു രക്ഷയില്ല. ഇത് എന്തുവാ ഇത്, എന്നാ തിരക്കാൻ നോക്കിയേ. ടൂറിസ്റ്റ് കേന്ദ്രമാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? ഇവിടെ റോഡൊക്കെ മര്യാദയ്ക്ക് പണിയാതെ ഈ വഴി സൈഡിലൊക്കെ വണ്ടി ഇതുപോലെ പാർക്കിംഗ് കിടക്കുന്നുണ്ടോ? അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നാളെ ഇതിൻ്റെ ബാക്കിയായിരിക്കും ഇവിടെ. ചെങ്കുളം ഡാം, ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ വെള്ളമായിട്ടുണ്ടേ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മഴയുള്ള കാരണം. ചെങ്കുളം ഡാമിൻ്റെ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്നും കാണാം കേട്ടോ. അപ്പുറത്ത് പാർക്കിലൊന്നും നമ്മൾ പോകുന്നില്ല, ഇവിടെ നിന്നിട്ടുള്ള കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് പോകാം. അവിടെ ഒരു ഫാമിലി ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ഡാമിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ആൾക്കാരുണ്ട്. ഈ ഡാമും കഴിഞ്ഞ പ്രാവശ്യം പറ്റിച്ച കേട്ടോ, 2 കൊല്ലം മുമ്പ്. ഇപ്പം നമ്മൾ മുതുവാങ്കുടി വന്നു കേട്ടോ, ഒരു ചായയൊക്കെ കുടിച്ചേ. ഈ മെല്ലെ ആ വഴിക്ക് പോകണം, മുകളിലോട്ടല്ല, നേരെ താഴോട്ട് കിടക്കുന്ന വഴി. ഇത് നമ്മൾ മൂന്നാറിന്ന് ഇങ്ങോട്ട് വന്ന വഴി. മുതുവാങ്കുടി ഒരു ചെറിയ ഇടത്തരം സിറ്റിയാണേ. നമ്മൾ തിരിച്ചു വന്നിട്ട് ഡാമിൻ്റെ ഷട്ടറൊന്നും തുറന്നിട്ടില്ല കേട്ടോ. വെള്ളം ഒരുമാതിരി ഉണ്ട് അവിടെ, പക്ഷെ എന്താണോ ചിലപ്പോൾ വൈകിട്ടൊക്കെ തുറക്കുമായിരിക്കും, അതിനായിരിക്കും ഇങ്ങനെ നിർത്തിയാക്കുന്നത്. കല്ലാർകുട്ടി പുതിയ പാലം ഇത് കേട്ടോ. ഈ വഴിക്ക് നമുക്ക് കട്ടപ്പനയ്ക്ക് പോവാം, മുരിക്കാശ്ശേരിക്ക് പോവാം, നെടുങ്കണ്ടം പോവാം, അങ്ങനെ അങ്ങോട്ട് കുറേ ദൂരങ്ങളൊക്കെ പോകാവേ. പക്ഷെ നമ്മളിപ്പോഴും ഈ വഴിക്ക് പോകുന്നില്ല. മുതിരപ്പുഴയാറിന് കുറുകെയാണ് ഈ പാലം കെട്ടിയിരിക്കുന്നത്. നമുക്ക് ഇതിലെ പാമ്പള വഴി പോവാം. ഇവിടെ കാട്ടിൽ നിന്നൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗമൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ 18, 19 കാലഘട്ടത്തിലൊക്കെ കല്ലാർകുട്ടി ഡാം തുറന്നു വിട്ടിട്ട് അതിശക്തമായ വെള്ളപ്പൊക്കം ഉണ്ടായൊരു മേഖലയാണ്. ഇവിടത്തെയൊക്കെ റോഡൊക്കെ കുറേയെല്ലാം പൊളിഞ്ഞു പോയായിരുന്നു. അതിനുശേഷം പിന്നെ പണിഞ്ഞ റോഡാണ് ഇതൊക്കെ കണ്ടോ. ഇതൊക്കെ സൈഡൊക്കെ കെട്ടി. ഇപ്പോഴും വലിയ വെള്ളപ്പൊക്കം വന്നാൽ റോട്ടിൽ വെള്ളം കയറും. ഇവിടെയൊക്കെ കണ്ടോ മണലൊക്കെ വന്ന് അടിഞ്ഞ് കിടക്കുന്ന നോക്കിയേ. ഇതൊക്കെ കല്ലാർകുട്ടി ഡാം ഇടയ്ക്ക് തുറന്നു വിട്ടപ്പം വന്ന് ചാടിയതാണേ. ഇപ്പോൾ വലിയ കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല, മിതമായിട്ടുള്ള വെള്ളമൊക്കെ ഉള്ളൂ. മിതമായിട്ടുമില്ല, ഒട്ടും തന്നെ ഇല്ല വെള്ളം ഇപ്പോൾ പുഴയിൽ. ഇപ്പം നമ്മൾ പാമ്പള എത്തിയേ. പാമ്പളയിൽ പുതിയൊരു പവർ ഹൗസ് വരുന്നുണ്ടേ. നമ്മുടെ മങ്കുവ ചിന്നാർ ഡാമിൻ്റെ പവർ ഹൗസ് അവിടെ വരുന്നത്. വെള്ളം ഇവിടെ അത്ര കാര്യമായിട്ടൊന്നും ഇല്ല, കുറവാണ്. പാമ്പളയിലെ നിലവിലുള്ള താഴത്തെ ആ ഒരു പവർ ഹൗസ് ആ കാണുന്നതാണേ. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു കട കാണാം കേട്ടോ, ഈ പാലത്തിൻ്റെ അടുത്ത്, പാമ്പള പാലത്തിൻ്റെ അടുത്ത്. ചായ, കാപ്പി, നാരങ്ങാവെള്ളം, ചെറുകടികൾ.
നമ്മൾ കടന്നു വന്ന ആ പാമ്പള പാലം കണ്ടോ? അതിനിപ്പുറത്തെ നേരത്തെ പറഞ്ഞില്ലേ പവർ ഹൗസ്, പവർ ഹൗസ് നമുക്കിപ്പോൾ ഇവിടെ കാണാവേ. അങ്ങ് പൊന്മുടി ആ ഭാഗത്തു നിന്നൊക്കെ വെള്ളം കൊണ്ടുവന്നിട്ട്, പൊന്മുടി ആണോ ഈ വരുന്നത് അതോ നമ്മുടെ പൊന്മുടിക്ക് ഇപ്പുറത്തുള്ള ഡാമിൽ നിന്നാണോ, അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഒരുപാട് ഡാമുണ്ട്, അത് കാരണം അത് സെങ്കുളത്തെന്നാണോ ഡൗട്ടുണ്ട് കേട്ടോ. സെങ്കുളമാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. സെങ്കുളമാണോ പൊന്മുടിയാണോ? അവിടുന്ന് വൈദ്യുതി ഉൽപ്പാദനമൊക്കെ കഴിഞ്ഞ് വെള്ളം ഈ വഴി ഇങ്ങനെ ലോവർ പെരിയാറിലേക്ക് പോകും. അവിടെ താഴെ ഒരു ഡാമുണ്ടേ. അപ്പോൾ നമ്മൾ കീരിത്തോടിനടുത്തെത്താറായി കേട്ടോ. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു കാഴ്ച ഉണ്ടേ, ഒരു ചെറിയ വെള്ളച്ചാട്ടം, ഒരു മരച്ചോടും അവിടെ I love you Idukki എന്ന് എഴുതി വെച്ചിരിക്കുന്നൊരു ബാനറൊക്കെ. പിന്നെ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഈ കടക്കാരൊക്കെ തന്നെ ഇത് ചെയ്താന്ന് തോന്നുന്നു കേട്ടോ. ഇതാ നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. കണ്ടോ, നല്ലൊരു വെള്ളച്ചാട്ടമൊക്കെ. മൂന്നാർ മലനിരകളൊക്കെ മഞ്ഞണിഞ്ഞിരിക്കുന്നതാണ്. അതിനിടയ്ക്കൂടെ മുതിരപ്പുഴയാർ ഇങ്ങോട്ട് ഒഴുകി വരുന്നുണ്ടേ, ഇടുക്കിയായിട്ട് കൂടിച്ചേരാൻ വേണ്ടി. അങ്ങനെ ഒരു നമുക്ക് ഇവിടെ ഒരു കാഴ്ച കാണാം. ആ കാണുന്നതാണ് കല്ലുമേക്കല്ല്, അല്ലെ മോഹൻലാൽ പാറ എന്നൊക്കെ പറയുവേ. ഒരു വശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ കയറാവുന്നതാണ്. അതിൻ്റെ താഴോട്ടൊക്കെ വഴിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ഇപ്പം നമ്മൾ ചേലച്ചോടെന്ന് പറയുന്ന സ്ഥലത്തെത്തിയേ. ഇവിടെ നല്ല രസമുള്ളൊരു ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കുറേ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. പക്ഷേ ബസ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് കാണത്തില്ല. വളരെ ഭംഗിയുള്ളൊരു ഗ്രാമമാണ് ചേലച്ചോട്. ഇവിടുന്ന് താഴെ നിന്നാണ് കഞ്ഞിക്കുഴിക്കൊക്കെ വഴി തിരിഞ്ഞു പോകുന്നത്. കഞ്ഞിക്കുഴി, അതുപോലെ വണ്ണപ്പുറമൊക്കെ. ഇതാണ് ഇടുക്കിയിലെ ചുരുളി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. സിനിമാ ചുരുളിയല്ല, അല്ലാത്ത ചുരുളി. ഇവിടെ നല്ലൊരു പാലമൊക്കെ ഉണ്ട്, ചെറിയൊരു കവല. ചുരുളിയിലെ പാലം. പാൽക്കുളമേട്ടിൽ നിന്ന് ഒഴുകി വരുന്നൊരു പുഴയാണ് ഇതിൻ്റെ അടിയിൽ കൂടെ പോകുന്നത്. ചുരുളി ടൗൺ. അങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ നമുക്കിവിടെ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ടേ, അതൊന്ന് കണ്ടേച്ച് വരാവേ. വണ്ടിയൊക്കെ പൂക്കുറ്റി പോലെ വരുന്നത്. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഇതുപോലെ മനോഹരമായ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, താർപ്പ വെള്ളച്ചാട്ടമല്ലേ ഇത്. നല്ല മഴയാണ്, അതിശക്തമായിട്ടായിരിക്കേ.
വെള്ളച്ചാട്ടം മുകളിൽ നിന്ന് കാണണമല്ലേ താഴോട്ട്. ഞാൻ ഈ താഴേന്ന് മുകളിലോട്ടാണ് നോക്കി. ഇപ്പോഴാ സെറ്റായല്ലേ. ഈ റോഡ് 185 കേട്ടോ, NH. അതായത് കുമളിയിൽ നിന്ന് അടിമാലി വരെ ഏതാണ്ട് 80 കിലോമീറ്ററുണ്ട്. ഇതിന് ഇനിയിപ്പോൾ വീതി കൂട്ടുന്ന പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണേ. നാലുവരിപ്പാതയാക്കോ ഇത്. അങ്ങനെ നമ്മൾ ചെറുതോണി എത്തും കേട്ടോ. ചെറുതോണി ടൗണിൻ്റെ ഭാഗമൊക്കെ ഈ പഴയ പാലത്തെ നിന്ന് കാണുമ്പോൾ കണ്ടോ, ഇത് അങ്ങോട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. പഴയ പാലം എത്ര വെള്ളപ്പൊക്കം ഇതിന് മുകളിൽ കൂടെ പോയിട്ടുണ്ടാവൂലേ. പുതിയ പാലത്തിൻ്റെ കാഴ്ച പഴയ പാലത്തെ നിന്ന്. ഇപ്പം വെള്ളമൊന്നുമില്ല കേട്ടോ. ഈ പാലത്തല്ല ഇപ്പം വണ്ടി പാർക്കിംഗ് ആയി. ഇത് പഴയ റോഡാണേ. പണ്ട് ഇതിലായിരുന്നു ബസ്സൊക്കെ ഓടിക്കൊണ്ടിരുന്നത് പാലം കയറി. ഇപ്പം ഈ റോഡ് താന്നു പോയി ഈ പാലം പൊങ്ങിക്കഴിഞ്ഞപ്പോൾ. ചെറുതോണി ടൗണിൽ നല്ല തിരക്കാട്ടോ. നാടൻ പച്ചക്കപ്പ. പുതിയ പാലം ചെറുതോണി. ഇവിടെ നോക്കുമ്പോൾ ആ പാലം കൊണ്ടോ എങ്ങനെയുണ്ടെന്ന്. പുതിയ പാലത്തിൻ്റെ ഫുട്പാത്ത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കൊടികളൊക്കെ കെട്ടിവെച്ചിരിക്കുന്നു. ചെറുതോണി ടൗണിൻ്റെ ഒരു ദൂരക്കാഴ്ച. അപ്പോൾ തിരിച്ചിനി നമുക്ക് വണ്ടിയുടെ അടുത്തോട്ട് പോകാം കേട്ടോ. മഴ അന്നേരത്തേക്കും പെയ്തേ ആകെ പ്രശ്നമായി. 2018, 19, 20, 21 ആ മേഖലയൊക്കെ നല്ലോണം ഇടിഞ്ഞു പോകുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണിപ്പോൾ ഇതിൽ അപ്പുറത്തൂടെ റോഡായതും പുതിയ പാലമൊക്കെ വന്നതും. അല്ലേ ഇപ്പോഴും ഈ ഒരു പാലത്തെ കൂടെ തന്നെ നടക്കേണ്ടി വന്നേനെ. പ്രകൃതി അതിനൊരു വഴി വെച്ചു കൊടുത്തു. ഇപ്പം നമുക്ക് ഈ പഴയ റോഡെ വണ്ടി ഓടിച്ച് അപ്പുറത്തെ പുതിയ റോഡിലോട്ട് പോകാം. ഓ, ഇവിടെ നോക്കുമ്പോൾ ഉള്ള ഒരു കാഴ്ച ഉണ്ടോ? ഇവിടെയൊക്കെ എന്തുമാത്രം വാഹനങ്ങളാണ് പാർക്കിംഗ് നോക്കിയേ. ഇപ്പോൾ ഈ ഭാഗം മുഴുവൻ പാർക്കിങ്ങിനാണ്. അപ്പുറത്ത് പാലത്തേലൊക്കെ ഇട്ട് കഴിഞ്ഞാലേ ഫൈൻ കിട്ടും. നമ്പർ നോക്കി അവർ അടിച്ചേച്ച് പോകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റ് ചെയ്യണേ. നമ്മളിന്ന് ഒത്തിരി ദൂരം പോയി കേട്ടോ. ഉദ്ദേശിച്ച ഫലം ഉണ്ടായില്ല. ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്തൊന്നും പോകാൻ പറ്റിയില്ല. അതിൽ കുറച്ച് ദൂരമൊക്കെ പോകാൻ പറ്റുള്ളൂ. തിരിച്ച് നമ്മളിപ്പോൾ ചെറുതോണി വന്നു. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഇനിയുള്ള മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാവേ.